നമസ്കാരം, VISION 24 വാർത്തകളിലേക്ക് സ്വാഗതം.
തദ്ദേശ സ്വയംഭരണ വകുപ്പ് കോഴിക്കോട് ജില്ലാ സാക്ഷരതാ മിഷൻ കാവിലുംപാറ ഗ്രാമപഞ്ചായത്തും ചേർന്ന് തൊട്ടിൽപ്പാലത്ത് പൗരധ്വനി ശിൽപശാല സംഘടിപ്പിച്ചു. കാവിലുംപാറ പഞ്ചായത്തിലെ പട്ടികവർഗ്ഗ - പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവരാണ് ശിൽപശാലയിൽ പങ്കെടുത്തത്. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡണ്ട് അഡ്വക്കേറ്റ് പി ഗവാസ് ഉദ്ഘാടനം ചെയ്തു. സമാപന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻ്റിംങ്ങ് കമ്മിറ്റി ചെയർമാൻ പി.സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
സാമൂഹ്യമായും സാമ്പത്തികമായും വിദ്യാഭ്യാസപരമായും ഉയർച്ച നേടുമ്പോഴാണ് നമുക്ക് ഏറ്റവും സന്തോഷിക്കാനുള്ള അവസരം ഉണ്ടാകുക. ഇപ്പോൾ ഒരു പ്രത്യേകതയുണ്ട് നമ്മുടെ നാടിന്, കേരളത്തിന്. കേരളം ഒരു പുതിയ കേരളത്തിലേക്ക് അതിവേഗം പോവുകയാണ്. നവകേരളം നമ്മൾ പറയാം. ആ നവകേരളത്തിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എല്ലാവർക്കും സന്തോഷപ്രദമായ ജീവിതം പ്രദാനം ചെയ്യാൻ കഴിയുന്ന ഒരു സാമൂഹ്യ അന്തരീക്ഷം കേരളത്തിൽ ഉണ്ടാക്കുക എന്നതാണ്. എല്ലാവർക്കുമാണ്, ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും പെട്ട ആളുകൾക്കും. ഏതെങ്കിലും ഒരു വിഭാഗത്തെ അതിൽ നിന്ന് മാറ്റി നിർത്തുന്നില്ല. ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ആളുകൾക്കും ഏറ്റവും മുന്നോക്കം നിൽക്കുന്ന ആളുകൾക്കും സന്തോഷപ്രദമായി ജീവിതം നയിക്കാൻ കഴിയുന്ന ഒരു സാമൂഹ്യ അന്തരീക്ഷം, അതാണ് നവകേരളത്തിൻ്റെ പ്രതീക്ഷ നമുക്ക് നൽകുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ സാമൂഹ്യപരമായി നമുക്ക് ഉയർച്ചയുണ്ടാകണം.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡണ്ട് പി.ജി.ജോർജ്ജ് അധ്യക്ഷത വഹിച്ചു.
ഇതിലേക്ക് ആളുകൾ വരുന്നതിന് വേണ്ടിയൊക്കെ നമ്മുടെ കോളനികളിലെ ഗുരു മൂപ്പന്മാർ, നമ്മളെ മൂപ്പത്തി, അതുപോലെ മറ്റാളുകളൊക്കെ വളരെയധികം സഹകരിക്കുകയും അതിനുവേണ്ടി അവർ തന്നെ പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം നമുക്ക് ഭംഗിയായിട്ട് നടത്താൻ കഴിയും. അപ്പോൾ ക്യാമ്പിനെ പറ്റിയുള്ള ഒരു ചെറിയ ഒരു റിപ്പോർട്ട് പോലെ ഒരു അവലോകനം നമ്മുടെ സാക്ഷരതാ മിഷൻ്റെ കോർഡിനേറ്റർ അനിൽ സാർ നടത്തും.
ജില്ലാ സാക്ഷരതാ കോർഡിനേറ്റർ ഇ.വി അനിൽ, കുന്നുമ്മൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡണ്ട് കെ.പി. ചന്ദ്രി, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡണ്ട് അന്നമ്മ ജോർജ്, ജില്ലാ പഞ്ചായത്ത് അംഗം സി.എം യശോദ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഗീതാ രാജൻ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ജെ.ഡി. ബാബു, കെ.കെ. മോളി, സാക്ഷരതാ mission monitoring coordinator Saji Thomas, Federal Bank Thottilpalam branch manager Dheeraj, സാക്ഷരതാ mission assistant coordinator M Muhammad Basheer, Chathankottunada homeo dispensary doctor Muhammad Thasneem, N P. Premachandran, ജില്ലാ coordinator M Rajeena, KIRTADS research assistant director doctor K. Jafar, K P. Bindu, advocate Justin Babu, Oleena Shibin, DRO Baijunath, സാക്ഷരതാ പ്രേരക് കെ.പി. ബിന്ദു, ജനപ്രതിനിധികളും വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു. തുടർന്ന് കലാ സാംസ്കാരിക പരിപാടികൾ അരങ്ങേറി. ഭരണഘടനാ സാക്ഷരത, ശാസ്ത്രബോധം, പൗരാവകാശം, വനാവകാശം, കുട്ടികളുടെയും സ്ത്രീകളുടെയും സുരക്ഷ, ആരോഗ്യം, ലഹരി വിരുദ്ധ ബോധവൽക്കരണം തുടങ്ങിയ ക്ലാസുകളാണ് ശിൽപശാലയിൽ നടന്നത്.